നമസ്കാരം, Sreeni Alakode. ഇങ്ങ് തളിപ്പറമ്പിൽ നിന്നാണ്. ഇപ്പോൾ സമയം 6 മണി കഴിഞ്ഞതേ ഉള്ളൂ. കുറച്ച് മുമ്പ്, ഒരു 15 മിനിറ്റ് മുമ്പാണ് ആ കാഴ്ച ഞാൻ കണ്ടത്. ആ കാഴ്ച നിങ്ങളുമായി പങ്കുവയ്ക്കാനാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ആയിട്ട് വരുന്നത്. അത് ഞാൻ തളിപ്പറമ്പ് ബസ് സ്റ്റാൻഡിൽ നിന്ന് കോർട്ട് റോഡിലേക്ക് പോകുന്ന വഴിക്ക് അവിടെ കുറേ 2-3 ബസ് ഇങ്ങനെ ബ്ലോക്കായി കിടക്കുന്നു. കുറച്ച് ഓട്ടോറിക്ഷയും ബൈക്കൊക്കെ വന്നിട്ട് ബ്ലോക്കായപ്പം എന്തായാലും ഇതെന്താണ് സംഭവം എന്ന് അറിയാൻ വേണ്ടി ഞാൻ വീഡിയോ ക്യാമറ ഓൺ ചെയ്തിട്ട് വീഡിയോ പിടിക്കുകയാണ്. പിടിച്ചതങ്ങനെ മുമ്പോട്ട് പോകുന്ന സമയത്ത് ഒരു പോലീസുകാരൻ, ആ പോലീസുകാരൻ ഒരു ബസ് തള്ളിക്കൊടുക്കുന്ന ഒരു കാഴ്ചയാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ ഏതായാലും അദ്ദേഹം ആ ബസ് തള്ളി ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചു. അദ്ദേഹത്തോടൊപ്പം കുറച്ച് നാട്ടുകാരൊക്കെ ചേർന്നു. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ പ്രവൃത്തി കഴിഞ്ഞതിന് ശേഷം സാധാരണ പോകുന്ന പോലെ പോലീസ് സ്റ്റേഷനിലേക്ക് തിരിച്ചു പോകുന്നതും കണ്ടു. അങ്ങനെ ഇതാരാണെന്ന് അറിയണമല്ലോ, ഇദ്ദേഹത്തിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. അങ്ങനെ ഇതാരാണെന്ന് അറിയാൻ വേണ്ടി ഞാൻ ഇവിടെ അടുത്ത പോലീസ് സ്റ്റേറ്റ് പോസ്റ്റിൽ വന്നു. അവിടെ ഒരു വനിതാ SI ഉണ്ടായിരുന്നു. അവരോട് ഞാൻ കാര്യങ്ങൾ ചോദിച്ചു. അപ്പം അവരുടെ പേരെന്താണെന്ന് ചോദിച്ചപ്പോൾ ഈ വിഷ്വൽ ഞാൻ അവരെ കാണിച്ചു കൊടുത്തു. അപ്പോൾ പറഞ്ഞു മുരളി എന്നാണ് പേര്. അപ്പം അദ്ദേഹം മുരളി എന്നാണ് പേര്, അതിനപ്പുറത്ത് അദ്ദേഹം ഹൈവേയിലായിരുന്നു ഡ്യൂട്ടി. ഇവിടെ ഡ്യൂട്ടിയുള്ള ആളെ പോലീസുകാരനല്ല, ഹൈവേയിൽ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്ന വഴിക്കാണ് ഇവിടെ ബ്ലോക്ക് കണ്ടത്. അങ്ങനെയാണ് അദ്ദേഹം ആ ബസ് തള്ളി മാറ്റുന്ന ആ കാഴ്ച എനിക്ക് പകർത്താൻ കഴിഞ്ഞത്. എന്തായാലും നമ്മൾ ഈ പോലീസുകാരെ സംബന്ധിച്ചിടത്തോളം പോലീസുകാർ മൊത്തത്തിൽ നമ്മളൊരു നെഗറ്റീവ് മൈൻഡോട് കൂടി കാണുന്ന ആളുകളാണ് പൊതുജനങ്ങൾ. പൊതുവേ ഒരുപാട് നല്ല പോലീസ് ഉദ്യോഗസ്ഥർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. പണ്ടത്തെ പോലീസൊന്നുമല്ല ഇന്നത്തെ പോലീസ് കേട്ടോ. പോലീസ് എന്ന് പറയുന്നത് ജനകീയരാണ്. പിന്നെ ഒന്നോ രണ്ടോ വിരലെണ്ണാവുന്ന ആളുകൾക്ക് മാത്രം ചിലപ്പോൾ അങ്ങനെ വശപ്പശക്കെട്ടായിട്ട് നടക്കുന്ന ആളുകളുണ്ട്. അതിനപ്പുറത്ത് ഒരുപാട് നല്ല പോലീസ് ഉദ്യോഗസ്ഥരുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. എന്തായാലും ഈ പോലീസ് ഉദ്യോഗസ്ഥന് എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്. അങ്ങ് ഈ വീഡിയോ കാണുമെന്ന് എനിക്കറിയില്ല, എങ്കിൽ പോലും കണ്ടാൽ അങ്ങേക്ക് ഒരു ബിഗ് സല്യൂട്ട് ഞാൻ നൽകുകയാണ്. എന്തായാലും ഇതെല്ലാ പോലീസ് ഉദ്യോഗസ്ഥർക്കും സമർപ്പിച്ചുകൊണ്ട് ഇന്ന് അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.